കെ.എസ്.എസ്.പി.യു പുല്ലൂർ പെരിയ യൂണിറ്റ് കുടുംബമേള പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പുല്ലൂർ പെരിയ യൂണിറ്റ് കുടുംബമേള പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നാളെ ഞാൻ സ്വാഭാവികമായിട്ടും ഈ അവസ്ഥക്ക് അഡ്രസ്സ് ചെയ്യാൻ നമ്മുടെ സമൂഹത്തിന്, അവരെത്ര സമ്പത്തുള്ളവരായാലും എത്രമാത്രം കുടുംബ പശ്ചാത്തലം ഉള്ള ആളുകളായാലും, ഈ അവസ്ഥയെ അഭിമുഖീകരിക്കാൻ ഇന്നത്തെ സമൂഹത്തിനോ സർക്കാരിനോ സാധിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരുപാട് ആളുകളെ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. ഈ അവസ്ഥയെ നല്ല രീതിയിൽ പിന്നെ സമൂഹത്തിൽ ഒരുപാട് സ്ഥാനങ്ങൾ വഹിക്കുകയും നല്ല രീതിയിൽ സമൂഹത്തിന് സമർപ്പണ ബുദ്ധിയോടുകൂടി സേവനം നടത്തുകയും ആ സേവനം കഴിഞ്ഞതിന് ശേഷം പോലും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നാടിന്റെ സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകൾ ഒരു വേള തളർന്നു പോകുമ്പോൾ അവരെ താങ്ങാൻ കഴിയുന്ന അല്ലെങ്കിൽ അവരെ ഒന്ന് കൈപിടിച്ച് നടത്തിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇന്നത്തെ സമൂഹത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
പി കരുണാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer S Gopalakrishnan, B Parameswaran, V Kelu master, P K Kumaran master, V Surendra എന്നിവർ സംസാരിച്ചു. എം വി ദാമോദരൻകുട്ടി സ്വാഗതവും വിലാസിനി വി വി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.